എനിക്ക് ഈ ക്യാമറയുടെ മുമ്പിൽ വരുമ്പോ ഭയങ്കര പേടിയാണ്.
എന്റെ നമ്മുടെ ഫാമിലിയെ കൂടെ ഉണ്ട് പരിചയപ്പെടുത്താം. കാരണം ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് പേരെന്താണ്, എന്തോ കൂട്ടായിട്ടുണ്ട്, എനിക്കറിയില്ല എന്താണ്. ഹായ്.
ഹായ്,
അപ്പൊ ഞങ്ങൾ ഇന്ന് വന്നേക്കണ വലിയൊരു സന്തോഷമുണ്ട്. വേറെ ഒന്നുമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മ യൂട്യൂബിൽ അമ്പത് കെ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുന്നു. അപ്പൊ അതിന്റെ ഒരു ചെറിയ സെലിബ്രേഷൻ ഉണ്ട്, നമ്മൾ ചെറിയൊരു കേക്ക് കെട്ടിയിട്ടുണ്ട്, പിന്നെ നമ്മുടെ ഫാമിലിയിലേക്ക് ഒന്ന് ജസ്റ്റ് കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ ഇപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഞങ്ങ ഇപ്പൊ ഈ അമ്പത് കെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആയിരം ആകുമ്പോ ആയിരം ആകാനായിട്ട് ഒരു കെ കാണിക്കാനായിട്ട് തന്നെ ഒരുപാട് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ കെ ആകുമോ പത്ത് കെ ആകുമോ എന്ന് വരെ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷെ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് ഞങ്ങൾ ഇവിടം വരെ എത്തി. പിന്നെ ഈ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് കൂടുതൽ വ്യൂ വന്നത്. അവരൊന്നും സബ്സ്ക്രൈബ് ചെയ്തിരുന്നെങ്കിൽ ഒരു ഒരു ലക്ഷമൊക്കെ ആകാരുത്. അത് ഞാൻ ആരും നിർബന്ധിക്കുന്നില്ല. പക്ഷെ നമുക്ക് എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തതിൽ. അപ്പൊ പിന്നെ ഞങ്ങളെ ഞങ്ങൾ സ്വയം പരിചയപ്പെടുത്താം. കാരണം ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് പേരെന്താണ്, ഞങ്ങളുടെ സ്ഥലം എവിടെയാണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ക്യൂ ആൻഡ് ഞാൻ വേറൊരു ഇടുന്നുണ്ട്, ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞോളൂ. ഇപ്പൊ തൽക്കാലം പേര് പറയാ, ചെറിയൊരു വീഡിയോ ഉദ്ദേശിക്കുന്നത്. എന്റെ പേര് അഖില്.
എന്റെ പേര് ബെനീറ്റ.
എന്റെ പേര് കുമാരി.
ആ ഇതാണ് നമ്മുടെ തലൈവി, നമ്മുടെ ചാനലിന്റെ മെയിൻ ആളാണ്. തഗ് മൊത്തം ഞാൻ അമ്മക്ക കൊടുക്കണം. എനിക്ക് അമ്മനെ കൊണ്ട് തഗ് കുറയിപ്പിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. തഗ് കൊടുക്കാത്തതിനിടക്ക് പിണങ്ങാറുണ്ട്. ഞാൻ പോലും തഗ് എടുക്കാറില്ല. പക്ഷെ അമ്മനെ കൂടെ എനിക്കൊരു സമാധാനമാണ്. അമ്മ പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെയാണ്, സെറ്റാണ്, നിങ്ങൾ സ്വീകരിക്കും, എനിക്ക് ഉറപ്പാണ്. അപ്പൊ ഞങ്ങളെ സ്നേഹിക്കുന്നവരും എല്ലാവരും ഈ ഒരു ഞങ്ങളോടൊപ്പം ഈ ചെറിയൊരു ആഘോഷത്തിൽ പങ്കെടുക്കണം. കേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് കേക്ക് ഉണ്ടാക്കും, കേക്ക് ഉണ്ടാക്കി കൊടുത്തിരുന്നതാണ്. അപ്പൊ ഈ പെട്ടെന്ന് ഉണ്ടാക്കിയതുകൊണ്ട് ചെറിയ ചെറിയ തെറ്റുകുറ്റങ്ങളൊക്കെ കേക്കിൽ കാണാം, ഒന്നും തോന്നരുത് പ്ലീസ്.
രാവിലെ തന്നെ ഉണ്ടാക്കിയതാണ്, അപ്പൊ അതിന്റേതായ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ആ അത് തന്നെ, ചെറിയൊരു ഇതൊക്കെ ഉണ്ടാകും, അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യരുത്. കേക്കിന്റെ അൽക്കുലത്തൊന്നും കാണുകയേ ചെയ്യരുത്, കേട്ടില്ല?
പെട്ടെന്നുണ്ടായ ഒരു ഇതാണ് തീരുമാനമാണ് കേക്ക് മുറിക്കാന്നൊക്കെ.
അതെ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. ഞങ്ങൾ പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു സന്തോഷം നിങ്ങളോട് പങ്കുവെക്കണം, നിങ്ങൾ കാരണം കൊണ്ട് ഇവിടം വരെ എത്തിയത്, അതുകൊണ്ടാണ് ഞങ്ങൾ കേക്ക് കെട്ടിയത്. അല്ലെങ്കിൽ ഒരു ഒരു ലക്ഷം ആവുകയാണെങ്കിൽ കേക്ക് കെട്ടിയത് ആകുമെന്ന് അറിയില്ല, അതൊക്കെ നിങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത്. അപ്പൊ എന്തെങ്കിലും അങ്ങനെയൊക്കെ നോക്കാം. പിന്നെ അമ്മ എല്ലാ വീഡിയോയിലും ഇങ്ങനെ സൈലന്റ് ആയിട്ട് നിൽക്കണം എന്ന് പറയുന്നത്, അതായത് ഞാൻ ഇങ്ങനെയുള്ള വീഡിയോസ് ഇടുമ്പോ സെലിബ്രേഷൻ ഇതുവരെ ഇങ്ങനെയുള്ളത് ചെയ്തിട്ടില്ല, വേറെ വേറെ കാര്യങ്ങളിൽ വീഡിയോ ചെയ്തിട്ടുണ്ട് ഇതുപോലെ. അപ്പൊ അമ്മ മിണ്ടല്ലെന്ന് പറയുന്നുണ്ട്. അത് അമ്മ എന്നെ പറയാം എന്താ മിണ്ടാത്തതെന്ന്.
അത് എനിക്ക് എനിക്ക് ഈ ക്യാമറയുടെ മുമ്പിൽ വരുമ്പോ ഭയങ്കര പേടിയാണ്. എന്തായാലും ഈ അഭിനയിക്കാൻ പറയുമ്പോ മാത്രമേ ഞാൻ അഭിനയിക്കുള്ളൂ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്തായാലും പറയുമ്പോ തെറ്റിപ്പോകുന്ന കണക്കാക്കിയിട്ടാണ്. അതാണ് ഒന്നും പറയാത്ത, അല്ലാണ്ട് വേറെ ഒന്നും കൂടിയിട്ടല്ല.
അല്ല, നമ്മ ഒന്നും വലിയ ആൾക്കാരൊന്നുമല്ല, ചിലപ്പോ എന്തെങ്കിലും പറഞ്ഞാൽ തെറ്റിപ്പോവും, അതൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇത് അമ്മക്കുള്ള പ്രശ്നമാണ്. ഞാൻ പറയാം അമ്മ മിണ്ട്, അമ്മ മിണ്ടല്ലെന്നും പറഞ്ഞ ഭയങ്കര ഇതാണ്. അപ്പൊ കൂടുതൽ നമ്മ അതിനകത്തോട്ടൊന്നും പോണില്ല. അമ്മനെ കൊണ്ട് ഞാൻ മിണ്ടിച്ചോളാം, അതിനകത്ത് മാത്രമല്ല ഇങ്ങനെയുള്ള സമയത്ത് മിണ്ടിച്ചോളാം. ആളുകളെല്ലാം ആക്റ്റീവായിട്ടാ പറയുന്നതൊന്നുമല്ല. അപ്പൊ നമുക്ക് കേക്ക് കട്ടിലോട്ട് പോവാ, ഫാമിലിനെ കാണിച്ചു തരാം. അപ്പൊ കേക്ക് കെട്ടിയാൻ പോയാണ്. അമ്പത് കെ ആയ എന്റെ നമ്മുടെ ഫാമിലിയെ കൂടെ ഉണ്ട് കേട്ടോ. ഇതാണ് അച്ഛൻ, ചേച്ചി, ചേട്ടൻ, എല്ലാവരും ഉണ്ട്. കേക്ക് കെട്ടിയോ?
ആ.
ചേട്ടന്റെ കൊച്ചാണ്ട കേക്ക് കെട്ടിയത്. ചില വീഡിയോസിലൊക്കെ ആളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എല്ലാരും ഷോ അടിച്ചൊന്നും നിൽക്കല്ലോ, ക്യാമറ മുമ്പിലൊന്നും ചെറിയൊരു ഇതാണ്. ചിരിക്കടാ. ഓ, അവനും മൈൻഡ് ചെയ്യണില്ല. അച്ഛൻ അച്ഛന് വലിയ ഇതൊന്നുമില്ല കേട്ടോ, വികാരമൊന്നുമില്ല. എനിക്ക് തന്നിട്ടില്ലട്ടാ. നമ്മുടെ ഫാമിലിയൊക്കെ കണ്ടിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ കൊച്ചു ഫാമിലി. അപ്പൊ അതെ, കട്ടിങ് കഴിഞ്ഞ്. അപ്പൊ ഇനി എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ വരും. ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യണം. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെറിയ തെറ്റൊക്കെ ഉണ്ടാകും ഞാൻ പറയുമ്പോ.
ഒരുപാട് കുറവുകളുണ്ടാവും.
അതെ, ഒരുപാട് കുറവുകളുണ്ട്. കേക്കാണത്.
ഒരു തട്ടിക്കൂട്ട് കേക്ക്.
എന്നാ യൂട്യൂബിന്റെ മറ്റേ ചിഹ്നമൊക്കെ ഇട്ടിട്ടുണ്ട്. ചിഹ്നം വരച്ചത് ഞാനാണ് കേട്ടോ. ചിഹ്നം വരച്ചപ്പോ നന്നായിട്ടിരിക്കരുത്. ഇപ്പൊ എന്തോ ഒരു എന്തോ കൂട്ടായിട്ടുണ്ട്, എനിക്കറിയില്ല എന്താണ്. അപ്പൊ അപ്പൊ എല്ലാവരോടും കൂടി വലിയൊരു thanks.
എന്തൊക്കെയോ പറ്റിയിട്ടുണ്ട്.
Thanks.
അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. അത് ബ്ലോഗ് ആയിരിക്കുള്ളൂ കേട്ടോ, ഞമ്മ കോമഡി ആയിരിക്കുള്ളൂ. അപ്പൊ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ടാറ്റ. ടാറ്റ പറഞ്ഞേക്ക്.
Tata.